നമസ്കാരം. നമ്മുടെ ഒരു കരിമ്പൻ കാലനുണ്ടല്ലോ, അയാളെന്താ പറഞ്ഞത്? ആണൊരുത്തനാണ് ഈ രാജ്യം ഭരിക്കുന്നതെന്ന്. ആണൊരുത്തനാണ് ഈ രാജ്യം ഭരിക്കുന്നത്. കാസയുടെ നേതാവ് പറഞ്ഞത്. മുനമ്പത്ത് നടന്ന പ്രശ്നം മനോഹരമായിട്ട് തീർത്തപ്പോൾ ഒന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ട് ബി ജെ പിക്ക് എന്ന്. രണ്ടും ശരിയാണ് പറഞ്ഞത്. ദേ ഛത്തീസ്ഗഡില് പള്ളി പൊളിച്ചിട്ടുണ്ട്. ആര്? നരേന്ദ്രമോദി, കേന്ദ്ര ഗവൺമെന്റ്. ആണൊരുത്തനാണ് രാജ്യം ഭരിക്കുന്നത്, ഉറപ്പായല്ലോ. ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ട് ബി ജെ പിക്ക്, കാസ നേതാവ് പറഞ്ഞതാ, ശരിയായല്ലോ. ഛത്തീസ്ഗഡില് ദേ ഇന്നും ഒരു പള്ളി നിരപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമസ്കാരം. തെരുവിലെ പട്ടികൾ പോലും ആരെങ്കിലും കല്ലെടുത്തെറിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് അയാൾ വന്നു കഴിഞ്ഞാൽ അയാളെ കുരച്ച് പേടിപ്പിക്കും, പറ്റുമെങ്കിൽ കടിക്കും. തെരുവിലെ പട്ടികൾക്കുണ്ട്, തെരുവിലെ പട്ടികൾക്ക് പോലുമുണ്ട് ആത്മാഭിമാനം. അതിന് ചോറ് കൊടുക്കുന്നവരെ കണ്ടത് വാലാട്ടും, ഏറ് കൊടുക്കുന്നവരെ കണ്ടത് മുരളും, പേടിപ്പിക്കും, ചിലപ്പോൾ കടിക്കുകയും ചെയ്യും. ആ പട്ടിയുടെ, തെരുവ് പട്ടിയുടെ വില പോലുമില്ലാത്ത, ആ തെരുവ് പട്ടിയുടെ മാനാഭിമാന ചിന്ത പോലുമില്ലാത്ത ഒരു വർഗമായി കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ, പറയാതിരിക്കാൻ വയ്യ, ക്രിസ്ത്യൻ അതോറിറ്റികൾ. ക്രിസ്ത്യൻ അതോറിറ്റികൾ, അൽമായന്മാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവർക്ക് വിഷമമുണ്ട്. പക്ഷേ ഖനമുള്ള മടിയും വെച്ച് നടക്കുന്ന, പേടിച്ച് നടക്കുന്ന, ആട് ജീവിതം നയിക്കുന്ന പള്ളിക്കാരും പട്ടക്കാരും, അവർക്ക് അവരുടെ പുതിയ നിഘണ്ടുവിനകത്ത് ആത്മാഭിമാനം എന്നൊരു വാക്കില്ല. കാരണം എന്താ? അവർക്ക് ആത്മാഭിമാനമില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ. ഛത്തീസ്ഗഡ് നമുക്കിപ്പോൾ കാണാപ്പാടമായല്ലോ. കേരളം തമിഴ്നാട് എന്ന് പറഞ്ഞ പോലെ ഛത്തീസ്ഗഡ് നമ്മുടെ സ്വന്തം നാടായി മാറിയല്ലോ. ആ രണ്ട് പള്ളിപ്പെണ്ണുങ്ങളെ പിടിച്ച് ജയിലിലിട്ട് ഇപ്പൊ എൻ ഐ എ കേസ്, അതോട് കൂടിയിട്ട് ഛത്തീസ്ഗഡ് നമുക്ക് സുപരിചിതമായിട്ടൊരു നാടായി കഴിഞ്ഞു.
അവിടെ പ്രധാനപ്പെട്ട നഗരമെന്ന് പറയുന്നത് ബിലാസ്പൂരാണ്. ബിലാസ്പൂർ ആ വഴിക്കാണ് കൽക്കട്ടയിലേക്കൊക്കെ പോവുക. കേരളത്തിലുള്ള ആൾക്കാർ ബിലാസ്പൂർ വഴിക്കാണ് കൽക്കട്ടയിൽ പോവുക. ബിലാസ്പൂർ എക്സ്പ്രസ് തന്നെയുണ്ടോ സംശയമുണ്ട്. അവിടെയുള്ള ഭരണി ഗ്രാമപ്രദേശത്ത് സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച ഒരു പള്ളി. Not the point, സർക്കാർ ഭൂമിയിലാ. സർക്കാർ ഭൂമിയിൽ ഒരു പള്ളി നിർമ്മിക്കണമെങ്കിൽ എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കണമല്ലോ. എല്ലാ രേഖകളും ഫുൾഫിൽ ചെയ്ത് അവരെല്ലാ റിക്വയർമെൻറ്റ്സും, അവർ പറയുന്ന എല്ലാ റിക്വയർമെൻറ്റ്സും അതെല്ലാം ഫുൾഫിൽ ചെയ്തുകൊണ്ടാണ് അത്ര ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അതിനപ്പുറം ഒരു ഭരണകൂടമുണ്ട്. കേരളത്തിലെ പോലെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ പറയാണ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, മേലിൽ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ മുദ്രയെ ബഹുമാനിക്കും, ആ വ്യക്തിയല്ല. ആ വ്യക്തി നാളെ റിട്ടയർഡായി നമ്മളയാളെ ബഹുമാനിക്കില്ല. നിയമത്തെ ബഹുമാനിക്കും നമ്മൾ, കോടതിയെ നമ്മൾ ബഹുമാനിക്കും. കോടതി വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ അനുസന്ധാനം ചെയ്യും, ഏറ്റുവാങ്ങും. കാരണം എന്താ? കേരളത്തിലെല്ലാവർക്കും പത്താം ക്ലാസ്സിലും വിദ്യാഭ്യാസമുണ്ട്, അതാണ് അതിൻ്റെ കാരണം. എന്നാൽ ഛത്തീസ്ഗഡ് ആ മേഖലയിലുള്ള ആളുകളൊക്കെ തങ്ങളുടെ രാജ്യം ഇന്ത്യയാണെന്ന് പോലും അറിയാത്ത ആളുകളവർ, ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകൾ ആയതുകൊണ്ട് തന്നെ അവരുടെ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കൺസെൻറ്റ് കിട്ടിയാലും അവിടെയുള്ള നാട്ടുപ്രമാണിമാര്, പണ്ടത്തെ നാടുവാഴികളൊക്കെയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളവിടെ ഗോത്രങ്ങൾ, അവരുടെ കൂടി കൺസെൻറ്റ് കിട്ടാതെ അവിടെ ഒരു കുരിശ് പരിപാടി നടക്കില്ല. പിന്നെ കുരിശായിട്ട് മാറും. ഇനി ഞങ്ങളിവിടെ ഒരു കുരിശ് നാട്ടിക്കോട്ടെ എന്ന് ചോദിച്ചാലോ, ആ ചോദിക്കുന്നവൻ്റെ തലമുറ കിഴുക്കും. അവർക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മതപരിവർത്തനം എന്നും പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തെ, പാഴ്സി സമൂഹത്തെ, സിന്ധി സമൂഹത്തെ, അല്ലെങ്കിൽ സിഖ് സമൂഹത്തെ ഇവർ അറ്റാക്ക് ചെയ്ത് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അവരൊരു കോൺസെപ്റ്റ് ഇല്ല. ഹിന്ദുക്കൾ മതം മാറ്റുന്നവരാ എന്ന് ഇന്ത്യയിൽ ആരെങ്കിലും പറയൂ? എന്താ ഹിന്ദു ഹിന്ദുവിലേക്ക് മതം മാറുന്നില്ലേ? പക്ഷെ അതൊരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്ന, ഒരു കരിയറായിട്ട് കൊണ്ടു നടക്കുന്ന ഒരേ ഒരു മതവിഭാഗം ക്രിസ്ത്യൻ മതവിഭാഗം.
ആയതുകൊണ്ട് തന്നെ ഇനി ഇവരേതെല്ലാം രീതിയിൽ എങ്ങനെയെല്ലാം പരിശ്രമിച്ച് ബോധവൽക്കരണം നടത്തിയാലും കുരിശ് കണ്ടു കഴിഞ്ഞാൽ അവർ കളകും, ഉത്തരേന്ത്യക്കാർ കളകും. പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചർച്ച് എന്ന് പറഞ്ഞാൽ മതം മാറ്റം നടത്താനുള്ള സ്ഥാപനം, അതാണ് എൻ്റെ പര്യായപദം. അതെല്ലാം പറഞ്ഞുകൊണ്ടിപ്പോൾ ഇവിടെ ആ പള്ളി ഒരു പള്ളി ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിലെ ഭരണിഗാമ പ്രദേശത്തുള്ള പള്ളി, സർക്കാർ ഭൂമിയിലുള്ള പള്ളി, സർക്കാർ തന്നെ ഭരണകൂടം തന്നെ ബുൾഡർ ബുൾഡോസർ ഉപയോഗിച്ച് നിലം പരിശാക്കി കളഞ്ഞു. കല്ലുമ്മ കല്ല് അവശേഷിക്കാതെ നിലം പരിശാക്കി കഴിഞ്ഞു. എന്നിട്ട് പോകുമ്പോൾ അവർ പറഞ്ഞത്, ഇവിടെ കിടക്കുന്ന ഡെബ്രീസ് എല്ലാം നിങ്ങളെടുത്ത് മാറ്റണം, തകർക്കുന്ന ഞങ്ങൾ തകർത്ത് തന്നല്ലോ, അതിൻ്റെ ഒരു അതിൻ്റെ ഫീസൊന്നും പ്രത്യേകം തരണ്ട, പക്ഷെ അവിടെ കിടക്കുന്ന കല്ലും മണ്ണും മറ്റു കാര്യങ്ങളും എവിടെയും കൊണ്ട് കുഴിച്ചു മൂടിക്കൊള്ളണം, അതുകൂടി പറഞ്ഞിട്ടാ പോയത്. എന്തല്ല മനുഷ്യരല്ലേ? സർക്കാർ ഭൂമിയിൽ അനധികൃത നിർമ്മാണം നടത്തിയെന്ന ആരോപണം ഒന്ന്, മതപരിവർത്തനം നടത്താൻ ഉള്ള കേന്ദ്രം എന്നുള്ള ആരോപണം രണ്ട്. ഇപ്പൊ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവർക്കും ഈ വെള്ളപ്പാവാടയിട്ട് നടക്കുന്ന സാധനങ്ങളെ കണ്ടാൽ, സഭാവസ്ത്രം എന്ന് പറഞ്ഞ കുരിശിന്റെ ചിഹ്നമൊക്കെ വെച്ച് നടക്കുന്ന പള്ളിപ്പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കലി വരും. ആരെന്ത് പറഞ്ഞാലും ഒരു കാര്യം സത്യമാണ്, ഞങ്ങൾ സഹായിക്കുകയാണ്, ഞങ്ങൾ സഹായിക്കുകയാണ്, ഞങ്ങൾ കുഷ്ഠരോഗികളെ സഹായിക്കുകയാണ്, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പുഴുത്ത് കിടക്കുന്ന അമ്മയെ കണ്ടപ്പോൾ അതിനെ കൊണ്ടുപോയി ഞങ്ങൾ സഹായിച്ചു. നിങ്ങളോട് ആരാണിത് പറഞ്ഞത്? അത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സഹായം കൊടുക്കുന്ന വെള്ളപ്പാവാടയിട്ട് ഈ പാതിരി ചെകുത്താന്മാരും ഈ പള്ളിപ്പെണ്ണുങ്ങളും മുഴുവൻ നൂറ് ശതമാനവും കേരളത്തിൽ നിന്നുള്ളവരാണ്. കേരളം എന്ന് കേൾക്കുന്നത് അവർക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. മല്ലൂസ് എന്ന് പറഞ്ഞാൽ ഒന്നും ഇഷ്ടമല്ല. അപ്പം ഡൽഹിയിലും കൽക്കട്ടയിലും ഡൽഹിയിലും അതുപോലെ തന്നെ എന്താ പറയുക മറ്റേ ബോംബെയിലേക്കുള്ള മലയാളി പെൺകുട്ടികൾ, വെച്ചാൽ അവർക്ക് കേരളം എവിടെയാണെന്നൊന്നും അറിയില്ല, അപ്പൻ്റെ അപ്പൻ്റെ കാലത്ത് അവിടെ ചെന്നതാണ്. ആ ആ പെൺകുട്ടികൾ ആരെ വാങ്ങിക്കാൻ തയ്യാറാ? മല്ലു ബോയ്സിന് അവർക്ക് വേണ്ട. കാരണം എന്താണ്? സംസാരിക്കാൻ അറിയില്ല. എത്ര കാലം ഉത്തരേന്ത്യയിൽ താമസിച്ചാലും കുതർ ഇതർ എന്നുള്ള വർത്താനം പറയാ. കിതർ ഹേ കിതർ ഹേ കുതർ ഹേ. അവരുടെ മലയാളം കേട്ടറിയാം. മല്ലു മല്ലു ഹിന്ദി. ഇംഗ്ലീഷോ അയാ പാലക്കാട്ടുകാർ പറയില്ലേ, ഓ അങ്ങനെയോ ഓ ഓ എന്ന് പറഞ്ഞ പോലെ, പഴയ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കണ പോലെ ഊ ഊ ഊ ഊ ഊ.
What is your name? My name is എന്നൊക്കെയും പറയുന്ന മല്ലു ഇംഗ്ലീഷ്. ആൻഡ് അവരെ സംബന്ധിച്ചിടത്തോളം മല്ലു ബോയിയാണോ അയാൾ I A S ആയാലും I P S ആയാലും എം ബി ബി എസ് ആയാലും എഞ്ചിനീയർ ആയാലും അവർക്ക് വേണ്ട. അപ്പം അവർക്ക് മല്ലൂസ് എന്ന് പറഞ്ഞാൽ രണ്ടാം തരക്കാര് മൂന്നാം തരക്കാരാ. ആ പാർട്ടി പോയിട്ട് അവിടെ മതം മാറ്റം നടക്കുന്നത് അവർ കല്ലെറിയാതിരിക്കൂ. മാത്രമല്ല, ഈ ഒരു സംഭവത്തെ അധികരിച്ചുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇവിടെ മതം മാറ്റം നടക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലപ്പുറം എന്ന് പറഞ്ഞിട്ട് ഈ പള്ളി പേരിൽ പരാതി പോയിട്ടുണ്ട്, അവിടെയുള്ള ആൾക്കാരെ പരാതി പോയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് പൊളിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇത് നിങ്ങൾ പഴയ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. എവിടെ ഈ പെണ്ണുങ്ങളെ പിടിച്ച് ജയിലിലിട്ടതും അതിൻ്റെ പേരിൽ കേസും ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇതിൻ്റെ പുറകെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ പെണ്ണുങ്ങളെ ഏറ്റവും വേഗത്തിൽ അവിടെയുള്ള സകല സാധനങ്ങളെയും കേരളത്തിൽ പിന്നെ ഇതിൻ്റെ പരിപാടി എന്തായാലും കുഴ ആരും ചോദിക്കില്ലല്ലോ, കേരളത്തിൽ മടക്കി വരുത്തിയാക്കിയ. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് പള്ളി പോയില്ലേ, എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ പള്ളി നിരപ്പാക്കി കളഞ്ഞു. ഇനിവർക്ക് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, എല്ലാത്തിനും തിരിച്ചു വിളിക്കുക. ഇനി അവിടെ നിൽക്കേണ്ടത് പറയാ. കാരണം ഈ അടുത്ത കാലത്തൊന്നും സ്റ്റെയിൻസിന് സംഭവിച്ച പോലെ സംഭവിച്ച സംഭവിച്ചിട്ടില്ല, ശരീരത്തിൽ കാര്യമായിട്ട് കൈവച്ചിട്ടില്ല. പക്ഷേ ഇനി അതും സംഭവിക്കും. അതൊക്കെ സംഭവിച്ച് ഒന്നോ രണ്ടോ ആൾക്കാർ അവരുടെ പണിയും തീർത്തതിന് ശേഷം ആണോ നിങ്ങൾ തീരുമാനമെടുക്കാൻ പോണത്? ഇത്രയൊക്കെയും സംഭവിച്ച് കഴിഞ്ഞിട്ടും കാലാകാലങ്ങളായിട്ട് സംഘപരിവാറിൻ്റെ എല്ലാ വിധത്തിലുള്ള ക്രൗര്യവും ഇപ്പൊ ചെന്ന് വീഴുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ മേലെയാണ്, ന്യൂനപക്ഷത്തിൻ്റെ മേലെയാണ്. എന്നാലും ഇവിടെ അതിൻ്റെ മേൽപ്പാട, ക്രീം ലെയർ, പള്ളിക്കാരും പട്ടക്കാരും അവരെപ്പോഴും അവരുടെ ആ ഒരു അവരുടെ ഒരു മനസ്സിൻ്റെ ആർദ്രത ആരോട്? ബി ജെ പിക്കാരോട് മാത്രം. അതിൻ്റെ അടിസ്ഥാനം എന്താ? രണ്ട് കാര്യം. ഒന്ന്, അവരുടെ കയ്യിൽ നിരക്കപ്പ അവരുടെ കയ്യിൽ അവരുടെ അവരുടെ അരമനകളിൽ കുഴിച്ചിട്ടിട്ടുള്ള സാമ്പത്തികം വിദേശത്ത് വരുന്നു. ഇവിടെയുള്ള പാവപ്പെട്ട ആൾക്കാരുടെ അടുത്ത് പോയിട്ട് രൂപത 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 അതിരൂപത അതിരൂപത എന്നും പറഞ്ഞുണ്ടാക്കി വെച്ച് അതുകൊണ്ടാണ് സ്വർണ്ണക്കുരിശൊക്കെ ഉണ്ടാക്കുന്നത്. രണ്ടാമതൊന്ന്, നമ്മൾ പറയാറില്ലേ, എൻ്റെ മോൻ ചത്താലും വേണ്ടില്ല മരുമോളുടെ വൈധവ്യം കാണണം, കണ്ണുനീര് കാണണം എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഞങ്ങളുടെ ഇല്ലം ചുടും, അത് ഞങ്ങളുടെ ഇല്ലല്ലേ, നിങ്ങൾക്ക് എന്ത് പോയി?
ഞങ്ങൾ നിങ്ങളുടെ പള്ളി നശിപ്പിക്കാൻ നിന്നു കൊടുക്കും. ഞങ്ങളുടെ ഞങ്ങളുടെ പള്ളിപ്പെണ്ണുങ്ങളും അച്ഛന്മാരെ അടി കിട്ടാൻ കിട്ടുന്ന ഞങ്ങൾ നോക്കി നിൽക്കും. എന്നാലും ബി ജെ പിയെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം എന്താ? ബി ജെ പിക്കാര് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് പലപ്പോഴും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്കൊന്നും വേണ്ട. മുസ്ലിങ്ങളെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് കുത്തി പറഞ്ഞാൽ ഞങ്ങൾ ബി ജെ പിയുടെ ഒപ്പം തന്നെ നിൽക്കും. ഇത് ഇവിടെ സംഭവിക്കുന്നത്, ഇവര് ഒഴുകിപ്പോകുന്ന നദിയെ തടയാൻ ശ്രമിക്കുകയാണ്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, nobody can nobody can check a water course എന്ന്. ഒഴുകി വരുന്നൊരു നദിയെ തടയാൻ ആർക്കും കഴിയില്ല. ഇസ്ലാം ലോകമെമ്പാടും വളരുകയാണ്, കേരളത്തിലും വളരുകയാണ്. ഇതിൻ്റെ കണക്ക് ഞാൻ ഗവൺമെൻറ് നിർത്ത കണക്കൊന്നുമല്ല, എൻ്റെ നാട്ടിൽ നിർത്ത കണക്കാ. പണ്ടിവിടെ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ കുഴി കുത്താനും അവിടെയുള്ള തോട്ടത്തിൽ നിന്ന് പുളി പറിക്കാനൊക്കെ വന്നിരുന്ന ഒരു മമ്മദുണ്ടായി, തലമുട്ട അടിച്ചിട്ട് ഒരു ബെൽറ്റും കെട്ടിയിട്ട്. എൻ്റെ മുത്തച്ഛൻ വിളിക്കുക, ഡാ മമ്മദേ, നിൻ്റെ നിൻ്റെ മറ്റേ ജോണത്തെയും കൊണ്ടുവാ, ഇവിടെ കുറച്ച് പണിയുണ്ട്. അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ജീവിച്ചിരുന്ന ആ കൂട്ടം ആളുകൾ അവരിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്ന ആൾക്കാരുള്ള മലപ്പുറത്താണ്. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, I P എസ്സുകാരുണ്ട്, I A എസ്സുകാരുണ്ട്, മന്ത്രിമാരുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഉന്നത തലങ്ങൾ, സാമ്പത്തികം, സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും അവർ മേലോട്ട് കുതിക്കുകയാണ്. ഇവിടെയോ അസൂയ, പൗശൂന്യം പോലെ കുശുമ്പ്, കുതികാൽ വെട്ട് എന്നിത്യാദി കാര്യങ്ങൾ മാത്രമായിട്ട് താഴോട്ടാണ് കുതിപ്പ്. അതിനാരാണ് ഉത്തരവാദി? അവർ തന്നെയാണ് ഉത്തരവാദി. അടുത്ത വീട്ടിലെ രമണൻ നന്നായിട്ട് പഠിക്കുന്നു, അതുകൊണ്ടാണ് എൻ്റെ മോൻ താഴോട്ട് പോയതെന്ന് പറയുന്ന തമ്പുരാൻ്റെ, മനക്കൽ തമ്പുരാൻ്റെ സ്വഭാവം. അതുകൊണ്ട് രമണ നാളെ പോലും പഠിക്കണ്ട, മുസ്ലിങ്ങൾ വളരട്ടെ, മുസ്ലിങ്ങൾ തളരട്ടെ. എന്തിനാണത് ക്രിസ്ത്യാനികൾ അന്വേഷിക്കുന്നത്? അവരവർ ജീവിതങ്ങളെയല്ലേ ചെയ്യുന്നത്? അവരെ മേൽക്കയറ്റം, അവരൊഴുകി വരുന്ന നദിയെ തടഞ്ഞു നിർത്തുകയാണ്. നദി അവിടെ നിൽക്കും. എത്ര സമയം? കുറച്ച് സമയം. അത് കഴിഞ്ഞാലോ ആ തടഞ്ഞു നിർത്തിയ കയ്യിൻ്റെ ഇപ്പുറത്ത് കൂടെ ഒഴുകും, അല്ലെങ്കിൽ അപ്പുറത്ത് കൂടെ ഒഴുകും. തടഞ്ഞു നിർത്തുന്നവൻ്റെ സമയം നഷ്ടപ്പെടുന്നു എന്നർത്ഥം. ഇതാണ് ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ കീഴടക്കത്തിനുള്ള പ്രധാന കാരണം. അവരുടെ മനസ്സിൽ കുടികൊണ്ട് കുഷ്ഠമാണ് അസൂയ, പൗശന്യം, പോര്, കുശുമ്പ്, കുതിയാൽ വെട്ട്, പാരവെപ്പ് എന്നിത്യാദി കുഷ്ഠങ്ങൾ, കുനിഷ്ഠകൾ. അത് കുഷ്ഠമായി മാറിയതാണ് സത്യം. ഇവിടെ പ്രതികരിക്കേണ്ടത്, നിങ്ങൾ കയറിയിട്ട് അവിടെ പോയിട്ട് ആർ എസ്സുകാരെ തല്ലണമെന്നോ ബി ജെ പിക്കാരെ തല്ലണമെന്നോ ഹിന്ദുക്കളെ തല്ലണമെന്നല്ല പറയേണ്ടത്.
ഒരടി കിട്ടുന്ന സമയത്ത് എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയാനുള്ള അവകാശം പോലും നിങ്ങൾ സ്വയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു? മുമ്പ് പറഞ്ഞ പോലെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുഴുവൻ ഇപ്പം ആട് ജീവിതത്തിൻ്റെ ആളുകളായോ? നരേന്ദ്രമോദി അറബാബ്, അമിത്ഷാ അറബാബ്, മോഹൻ ഭാഗവത് അറബാബ്, അങ്ങനെ അറബാബുമാരുടെ മുമ്പിൽ അടിയും തല്ലും വെട്ടും കുത്തും കൊണ്ട് ആഹാരം പോലുമില്ലാതെ എല്ലും തോലുമായിട്ട് ഭ്രാന്തനെ പോലെ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരായിട്ട് മാറിയോ? ആട് ജീവിതം നയിക്കുന്ന ആൾക്കാരായിട്ട് മാറിയോ കേരളത്തിലെ ക്രിസ്ത്യാനികൾ? എൻ്റെ ചോദ്യം മാത്രമല്ല അത്, നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ മനസ്സിലെ ചോദ്യം ഉരുത്തിരിയണം. എത്രയായി കിട്ടുന്നു ഉത്തരേന്ത്യയിൽ? ഇനി പള്ളികൾ ഇനി അധികം താമസിയാതെ ഈ നില തുടരുകയാണെങ്കിൽ കേരളം വിട്ട പിന്നെ പള്ളികൾ ഉണ്ടാവില്ല കേട്ടോ. കേരളം വിട്ടാൽ എഴുതി വെച്ചോ, പള്ളികൾ ഉണ്ടാവില്ല കേട്ടോ. നമസ്കാരം.